اللهم اقض حاجاتنا يا قاضي الحاجات.
اللهم يا قاضي الحاجات.
آمين. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمن عاننا ولمن أوصانا بالدعاء يا ذا الجلال والإكرام. اللهم أنزل الرحمة والبركة والرحمة والعزة والصحة في هذا المجلس يا رب العالمين. اللهم ارفع درجاتنا وعزتنا ببركة هذا الشهر العظيم يا رب العالمين. اللهم أحينا حياة السعداء وأمتنا موت الشهداء. اللهم أمتنا في مدينة رسول الله صلى الله عليه وسلم يوم الجمعة مع الإحرام يا رب العالمين. اللهم سلمنا وسلم أهلنا من السحر الساهرين ومكر الماكرين وعين اللاعنين وحسد الحاسدين وظلم الظالمين يا رب العالمين. اللهم احفظنا من كل بلاء ومصيبة وفتنة وشر الطريق ومن كل مشقة يا رب العالمين. اللهم اشف أمراضنا، اللهم اشف أمراضنا، اللهم اشف أمراضنا يا شافي يا كافي يا معافي يا رب العالمين. اللهم اشف أمراضنا ظاهرية وباطنية وروحانية وجسمانية وشيطانية بحق شيخي محي الدين عبد القادر الجيلاني قدس الله سره العزيز.
اللهم إنا نسألك توبة قبل الموت ورحمة عند الموت وراحة عند الموت ومغفرة بعد الموت. اللهم حفن علينا في سكرات الموت. اللهم حفن علينا في سكرات الموت. اللهم حفن علينا في سكرات الموت. അർഹമർ റഹീമീനായ റബ്ബേ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് റബ്ബേ ഞങ്ങളൊക്കെ. പുറത്ത് പറയാൻ പറ്റാത്ത അത്രത്തോളം പാപികളാണ്. പൊറുക്കണേ റബ്ബേ. ശഅബാൻ മാസത്തിലെ ദുആക്ക് ഇജാബത്തുള്ള മാസമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച റബ്ബേ, ആ ഹദീസിനെ മുൻനിർത്തിയിട്ടാണ് നിന്നിലേക്ക് ഞങ്ങൾ കരങ്ങൾ ഉയർത്തുന്നത്. തട്ടിക്കളയല്ലേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ റഹ്മാനേ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഞങ്ങളുടെയൊക്കെ ഗ്രൂപ്പുകളിൽ ഒരുപാട് ഉമ്മമാര്, ഒരുപാട് സഹോദരികൾ, ഒരുപാട് ഉപ്പമാര്, പലരും പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ പ്രയാസങ്ങളെ നീ തീർക്കണേ റഹ്മാനേ. ഈ കപ്പലിൽ കയറിയ ആരെയും നീ പരാജയപ്പെടുത്തല്ല റബ്ബേ, പരാജയപ്പെടുത്തല്ല റഹ്മാനേ. ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട ഗതികേട് വരുത്തല്ല റബ്ബേ. ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ട ഗതികേട് വരുത്തല്ല റബ്ബേ. ഇസ്സത്തിന് കോട്ടം വരുത്തല്ല അല്ലാഹ് അർഹമുർ റഹീമീൻ. ഇസ്സത്തിന് കോട്ടം വരുത്തല്ലേ റഹ്മാനേ. അഭിമാനത്തിന് ക്ഷതം വരുത്തല്ലേ റഹ്മാനേ. ഞങ്ങളുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെയൊക്കെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട ഗതികേട് വരുത്തല്ലേ റഹ്മാനേ. ഒരുപാട് രോഗികൾ ഈ കൂട്ടത്തിലുണ്ട് റബ്ബേ. ഒരുപാട് രോഗികൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
ശിഫാ നൽകണം റഹ്മാനെ. ഈ ഉപ്പ ഇതാ സുഖമില്ലാതെ വന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ആഫിയത്ത് കാണുന്നുണ്ട് റബ്ബേ. മാറ്റിക്കൊടുക്ക് റബ്ബേ, മാറ്റിക്കൊടുക്ക് റബ്ബേ. ഇവിടെ കൂടിയ ആളുകളുടെയൊക്കെ ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ, ഞങ്ങളുടെ ശരീരത്തിന്റെ അകത്തളങ്ങളിൽ എന്ത് രോഗമുണ്ടെങ്കിലും അതെല്ലാം ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് കരിച്ച് കളയണേ റഹ്മാനേ. പലരും പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാനിങ്ങനെ മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിലേക്ക് പോയപ്പോ അവിടുത്തെ ഒരാൾ എന്നെ വിളിച്ച് കൊണ്ടുപോയി നേരെ ഒരു ഉസ്താദിനെ പരിചയപ്പെടുത്തി തന്നു. അല്ലാ, പള്ളിയുടെ നേരെ മുമ്പിലപ്പുറത്ത് കാണുന്ന വീട്ടിൽ ഒരു ഉസ്താദ് ഇങ്ങനെ വലിയ ഗ്യാസിന്റെ കുറ്റിയും തലക്ക് ഭാഗത്ത് വെക്കുന്നുണ്ട്, കാലിന്റെ ഭാഗത്തൊക്കെ ഓരോ കുറ്റികളും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മൂക്കിലാണെങ്കിൽ ഇങ്ങനെ പൈപ്പും കുത്തിയിറക്കിയിട്ട് എന്നോടൊന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വിക്കി വിക്കി ഇങ്ങനെ സങ്കടങ്ങൾ പറയുന്നു. അല്ലാ, ആഫിയത്തുണ്ടെങ്കിൽ ഇവിടെ സ്റ്റേജിൽ വന്നിരിക്കേണ്ട ഉസ്താദാ, ഞങ്ങളെയൊക്കെ നിയന്ത്രിക്കേണ്ടവരാ. ഇവിടെ ഓടിച്ചാടി നടന്ന് ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ മജ്ലിസിനൊക്കെ ഖിദ്മത്ത് ചെയ്യേണ്ടവരാ. മൂലയിലാണല്ലോ. ഞങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. നീ തന്ന ആരോഗ്യം നീ എടുത്ത് കളയല്ല റബ്ബേ, നീ തന്ന റഹ്മത്ത് എടുത്ത് കളയല്ല റബ്ബേ. ഞങ്ങളുടെ ശരീരങ്ങൾ വെട്ടിമുറിക്കേണ്ട ഗതികേട് വരുത്തല്ല റഹ്മാൻ. റഹ്മുർ ഞങ്ങളുടെ ശരീരങ്ങൾ കാല് മുറിക്കേണ്ട ഗതികേട് വരുത്തല്ല റബ്ബേ, വിരല് മുറിക്കേണ്ട ഗതികേട് വരുത്തല്ല റഹ്മാൻ, വിരല് മുറിക്കേണ്ട ഗതികേട് വരുത്തല്ല റബ്ബേ. ആഴ്ചയിൽ ഇങ്ങനെ പോയി രണ്ടും മൂന്നും തവണ ഡയാലിസിസ് നടത്തേണ്ട ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ഞങ്ങൾക്ക് നീ ക്യാൻസർ രോഗം തരല്ല റബ്ബേ, വെള്ളപ്പാണ്ട് തരല്ല റബ്ബേ, കുഷ്ഠരോഗം തരല്ല റഹ്മാനെ. ജനങ്ങൾ അറക്കുന്ന വെറുക്കുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. ഞാൻ 2 ദിവസം മുമ്പ് വളപുരം ഭാഗത്തേക്ക്, 2 ദിവസം മുമ്പ് വിളയൂര് ഭാഗത്തേക്ക് പോയപ്പോഴാണ് അവിടുത്തെ ഒരു മരുമകൾ എൻ്റെ അടുത്ത് വന്ന്, തങ്ങളെ ഇത് ഭർത്താവിന്റെ ഉമ്മയാണെന്ന് പറഞ്ഞ് അവരുടെ നാട്ടുകാരൊക്കെ ഇവിടെയുണ്ട്. ഇത് ഭർത്താവിന്റെ ഉമ്മയാണ്, ഭർത്താവ് എന്നെ ഏൽപ്പിച്ചിട്ടാണ് ഗൾഫിൽ ഇങ്ങനെ കിടന്ന് അധ്വാനിക്കുന്നത്. ആ ഉമ്മയുടെ ബോധമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. കുട്ടികളെക്കാൾ പ്രയാസത്തിലാ.
ഞാനെങ്ങാനും അടുക്കളയിലുള്ള സമയത്ത് ഇവരെങ്ങാനും ബാത്റൂമിൽ പോയി കാഷ്ടിച്ചാൽ അതെടുത്ത് തിന്നുകയാണ് തങ്ങളെ. ദുആ ചെയ്യണമെന്ന് പറഞ്ഞു ഒരുപാട് കരഞ്ഞവരാണ്. ആ ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ, വരുത്തല്ലേ റഹ്മാനേ. അങ്ങനത്തെ അവസ്ഥയിലേക്കാൾ ഞങ്ങൾക്ക് നല്ലത് നല്ല ദിവസത്തിലെ പുഞ്ചിരിച്ചുള്ള മരണമാണ് റബ്ബേ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കി തരണം റഹ്മാനെ. വിവാഹപ്രായമായ എത്രയോ പെൺകുട്ടികൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, എത്രയോ ആണുങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഖൈറായ ഇണകളെ ഞങ്ങളുടെ മക്കളിലേക്ക് അടുപ്പിക്കണമല്ലോ. ഒരു കൂട്ടുകെട്ടിലും പെടുത്തി ഞങ്ങളുടെ മക്കളെ വഴിതെറ്റിച്ച് കളയല്ല റബ്ബേ. കാലം വളരെ മോശമാണ്. വൈകുന്നേരം നേരം വഴുകി വീട്ടിലേക്ക് കടന്നു വരുമ്പോഴേക്ക് കണ്ണ് ചുവന്നിട്ടുണ്ടോ എന്ന് പേടിയിലാണ് പല ഉമ്മമാരും. കണ്ണ് ചുമന്നിട്ടുണ്ടോ എന്ന് പേടിച്ചിട്ടാണ് പലരുടെയും ഉമ്മമാരുടെ ഹൃദയത്തിൽ തീയാണ്. കാക്കണേ റഹ്മാനേ, കാക്കണം റബ്ബേ. മണ്ണാർക്കാട് നിന്ന് വന്നവരുണ്ട്, മക്കള് മരിച്ചവരുണ്ട് റബ്ബേ. നേരത്തെ ഒരു ഉമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ മകൻ മരണപ്പെട്ടു പോയി, തങ്ങൾ ദുആ ചെയ്യണം. റഹ്മുർ റഹീമീൻ, ഞങ്ങളുടെ കാലിലൊരു മുള്ള് തറയ്ക്കുന്ന ഒരു എന്ത് വന്നാലും ഞങ്ങൾ സഹിക്കും. പക്ഷേ ഞങ്ങളുടെ മക്കളുടെ കാലിലൊരു മുള്ള് തറയ്ക്കുന്ന വേദന പോലും ഞങ്ങൾക്ക് സഹിക്കില്ല. ആ മുഖത്തൊന്ന് നോക്കി ഇനി മോനെ എന്നൊന്ന് വിളിക്കാൻ അവർക്ക് ആരുമില്ലല്ലോ റബ്ബേ. ഞങ്ങളുടെ മക്കൾക്കൊക്കെ നീ ദീർഘായുസ് തരണം റഹ്മാനെ, ആഫിയത്ത് തരണം റബ്ബേ. ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കാണേണ്ട ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ. ഞങ്ങളുടെ മക്കളുടെ മുഖത്ത് മണ്ണ് വാരിയിടേണ്ട ഗതികേട് വരുത്തല്ല റഹ്മാനെ. മുത്തഅല്ലിമീങ്ങളാണ് റബ്ബേ ഞങ്ങളുടെ മക്കളൊക്കെ. കിബറില്ലാത്ത മുത്തഅല്ലിമീങ്ങളാക്കണമല്ലോ. ഒരു മഹല്ലിൽ പോയാലും അവിടെ ഫിത്ന വരുത്താത്ത മുത്തഅല്ലിമീങ്ങൾ ആലിമീങ്ങളാക്കണം റബ്ബേ. പഠിപ്പൊക്കെ കഴിഞ്ഞ് കുറച്ച് ഇൽമൊക്കെ ആയി എന്ന് തോന്നിയാൽ ഉസ്താദുമാർക്ക് നേരെ വിരൽ ചൂണ്ടുന്ന മുനാഫിഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തല്ല റഹ്മാനെ. മരണം വരെ അവരുടെ തഹത്തിലായി അവരുടെ പൊരുത്തത്തിലായി ജീവിക്കാൻ തൗഫീഖ് തരണം റഹ്മാനെ. ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് നീ ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ, ആഫിയത്ത് കൊടുക്കണമല്ലോ.
ആഫിയത്ത് കൊടുക്കണം റബ്ബേ. കണ്ട് കൊതി തീരാത്ത മുഖങ്ങളാണ്, ദീർഘായുസ് കൊടുക്കണമല്ലോ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ പലരും പലരും ഇന്ന് ഖബറിലാണ്. അവരുടെ ദറജ നീ ഉയർത്തി കൊടുക്കണം റഹ്മാൻ, അവരുടെ ദറജ നീ ഉയർത്തി കൊടുക്കണം റഹ്മാൻ. നാളെ ഞങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ കിടക്കുമ്പോ ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളെ ഞങ്ങൾക്ക് താ റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കി ഞങ്ങളുടെ മക്കളെ മാറ്റണം റഹ്മാൻ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണം റഹ്മാനെ. ഞങ്ങളെങ്ങാനും പെട്ടെന്ന് മരണപ്പെട്ടാൽ ഞങ്ങളുടെ ഭാര്യമാരൊക്കെ ചെറുപ്പമാ, ഞങ്ങളുടെ ഭാര്യമാരൊക്കെ ചെറുപ്പമാണ് റബ്ബേ. വിധവകളാക്കി മാറ്റല്ല റബ്ബേ. ഞങ്ങളെങ്ങാനും പെട്ടെന്ന് മരണപ്പെട്ടാൽ നമ്മുടെ ഫാത്തിമത്താത്ത 4 മാസം ഇരുന്നത് പോലെ ഞങ്ങളുടെ ഭാര്യമാരൊക്കെ ഇരിക്കണം. ശരീരത്തിലുള്ള മാലകളും വളകളും പാദസരങ്ങളും കമ്പലും ഒക്കെ ഊരി വെളുത്ത നിസ്കാരക്കുപ്പായാലും ഇങ്ങനെ മൂലയിലിരിക്കേണ്ട ഗതികേട് ഇവർക്കൊക്കെ വരാനുണ്ടല്ലോ റബ്ബേ. അർഹമുർ റഹീമീൻ, ഞങ്ങൾക്കൊക്കെ വേണ്ടി ആ 4 മാസത്തോളം കരയേണ്ടവരാണ് റബ്ബേ. ഞങ്ങളുടെ മക്കളൊക്കെ വളർന്നു ഉയർന്ന സ്ഥാനത്തെത്തി അവരുടെ റാഹത്തുള്ള ജീവിതമൊക്കെ കണ്ടതിന് ശേഷമല്ലാതെ ഞങ്ങളുടെ കണ്ണുകളെ അടപ്പിക്കല്ലേ റഹ്മാനേ. ഞങ്ങളുടെ ഉസ്താദുമാർക്കൊക്കെ നീ ദീർഘായുസ് കൊടുക്കണം റഹ്മാനേ, ആഫിയത്ത് കൊടുക്കണം റബ്ബേ. ഞങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ പല ഉസ്താദുമാരുണ്ട്, അവരുടെയൊക്കെ ദറജ നീ ഉയർത്തണം റഹ്മാനെ. ശൈഖുനാ എം.എ. ഉസ്താദിനെ പോലോത്തവർ, AK ഉസ്താദിനെ പോലോത്തവർ, എനിക്ക് തഫ്സീർ ഓതി തന്ന അയ്യൂബ് ഖാൻ സഅദ് ഉസ്താദിനെ പോലോത്തവർ കൊല്ലത്തുനിന്ന് ഖബറിലാണ് അല്ലാഹ്. അവരുടെയൊക്കെ തിരുനോട്ടമുള്ള ശരീരങ്ങളാക്കി, അവരുടെയൊക്കെ തിരുനോട്ടമുള്ള മജ്ലിസാക്കി ഈ മജ്ലിസിനെ മാറ്റണമല്ലോ. ആര് എന്ത് പ്രശ്നമായി ഇവിടെ വന്നാലും അവർക്കൊക്കെ ഫലം കാണിച്ചു കൊടുക്കണേ റഹ്മാനേ. ആരും വെറും കയ്യോടെ പോകേണ്ട, കണ്ണുനീരോടെ പോകേണ്ട ഗതികേട് വരുത്തല്ല അല്ലാഹ്. അർഹമുർ റഹീമീൻ, പലരുടെയും വീടുകൾ ഇന്ന് ജപ്തിയുടെ വക്കിലാണല്ലോ.
നോട്ടീസ് ഒട്ടിച്ചു പോയ പല വീടുകളും എനിക്കറിയാം. നാണം കെടുത്തല്ല റബ്ബേ. സർക്കസുകാരെ പോലെ 6 മാസം ഈ വീട്ടിലും 6 മാസം വേറെ വീട്ടിലും മാറി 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 അവസാനം ബാങ്കുകാരുടെ കഷ്ടപ്പാടിൽ ഞെരുങ്ങി ജീവിക്കേണ്ട ഗതികേട് വരുത്തല്ല റഹ്മാനെ. പഞ്ചായത്തിൽ പോയി എനിക്ക് 4 സെന്റ് സ്ഥലമുണ്ട്, നിങ്ങൾ അതിലൊരുന്ന് വീട് വെച്ച് തരുമോ എന്ന് പറഞ്ഞ് ഏമാന്മാരുടെ മുമ്പിലെ കടലാസം കൊണ്ട് ഇറക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ഞങ്ങളുടെ മക്കളെ ഉയർന്ന മഖാമിലേക്ക് എത്തിച്ചു തരണം. അവരുടെ കരങ്ങളിലൊക്കെ റാഹത്തുള്ള ജോലി കൊടുക്കണം. ഖൈറായ വരുമാനത്തിന്റെ വഴികൾ തുറന്നിട്ട് കൊടുക്കണം. ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട ഗതികേട് ഞങ്ങളുടെ മക്കൾക്ക് വരുത്തല്ല അല്ലാ. ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒട്ടനവധി മക്കൾ ഞങ്ങളുടെ ഇടയിലുണ്ട്. ഖൈറായ ജോലി കൊടുക്കണം റഹ്മാനെ. വിദേശത്ത് നിന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസിലേക്കൊക്കെ സഹായിക്കുന്നവരുണ്ട്. നമ്മുടെ അർഷാദിനെ പോലോത്തവർ, ഷിഹാബക്കയെ പോലോത്തവർ, സുബൈറിനെ പോലോത്തവർ, പലരും പലരും ജുറൈജിനെ പോലോത്തവർ, എത്രയോ ആളുകൾ നമ്മുടെ മജ്ലിസിലേക്കൊക്കെ എല്ലാ മാസവും സഹായിക്കുന്നവരാണ്. ഈ കൂട്ടത്തിലൊക്കെ ഒരുപാട് ഉമ്മമാര് എല്ലാ മാസവും 313 രൂപ, 786 രൂപ, അങ്ങനെ അവരാൽ കഴിയുന്നവരൊക്കെ സഹായിക്കുന്നവരാണ്. റബ്ബേ, അർഹമായ പ്രതിഫലം അവർക്ക് നീ കൊടുക്കണം റഹ്മാനേ. اللهم استجب دعانا، اللهم استجب دعانا، اللهم استجب دعانا يا الله يا الله يا الله. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سلمنا الله في الدارين. آمين آمين برحمتك يا أرحم الراحمين. ഇരിക്കി.